അല്ല, വരും വരും വരും.
ഹലോ കാലിക്കറ്റ്.
പോട്ടെ മാറിക്കൊടുന്ത് കപത്തിൽ മാറ്റി പൊടിച്ച് വിസ്താസുമാക്കി റാസോ മാറി ജമാ.
അമ്മാരി അടിയായി പോയി.
ആണല്ലേ? ഓക്കെ, ഫൈൻ. ആരടിച്ചതാണെങ്കിലും ശരിക്കും ശരിക്കും അടിച്ചതാണോ?
അത് ഞങ്ങളുടെ സെറ്റ് അബ്യൂസീവ് അല്ല, പക്ഷെ
Okay, alright everyone. അപ്പൊ ഞാൻ ഇതിന് ആരിൽ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, യെസ്, എനിക്ക് തോന്നുന്നു ആ, ഇതിലേക്ക് വരൂ. യെസ്.
നമസ്കാരം. കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ ഇറങ്ങിയ പാട്ടുകളെ പോലെ ഇനി ഇറങ്ങുന്ന പാട്ടുകളെ സപ്പോർട്ട് ചെയ്യുക. പടം ഓഗസ്റ്റ് എട്ടിന് റിലീസാവും, കാണുക.
സിനിമയായിട്ട് കാണാത്തത് വിപിനും വടകരക്കാരനാണ്, കോഴിക്കോടുകാരാണ് ഞങ്ങളെല്ലാവരും. ആദ്യമേക്കാളുപരി ഇവിടെ ഈ ഒരു ഹൈലൈറ്റ് മാളിൽ ഈ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കാൻ പറ്റിയത് വളരെ സന്തോഷം.
ആരാണ് അടിച്ചതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ?
അമ്മാരി അടിയായി പോയി.
ആണല്ലേ? Okay, fine. ആരടിച്ചതാണെങ്കിലും ശരിക്കും ശരിക്കും അടിച്ചതാണോ?
അത് ച- അല്ല, അങ്ങനെ നമുക്ക് ഞങ്ങളുടെ സെറ്റ് അബ്യൂസീവ് അല്ല, പക്ഷെ ആ, അത് ഷൂട്ട് ചെയ്ത സമയത്ത് ആ,
ദേ, അവർക്ക് ടാഗ്ലൈൻ കിട്ടിട്ടോ, ഞങ്ങളുടെ സെറ്റ് അബ്യൂസീവ് അല്ല. ഓക്കെ.
എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് സിനിമ എന്നുള്ളൊരു ലിബർട്ടി ഞങ്ങൾ യൂസ് ചെയ്തു. പക്ഷെ ആ ഒരു സീക്വൻസിൽ അങ്ങനെ കാണിക്കേണ്ടി വന്നു. പക്ഷെ അല്ലാതെ ആരും എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
ചേടാ, വളരെ ക്യൂട്ടായി ചെയ്തിട്ട് ആരും എന്നെ ഉപദ്രവിച്ചിട്ടില്ല, നിങ്ങൾ ആരും പേടിക്കണം. എനിവേസ്, ഓഗസ്റ്റ് എട്ടാം തീയതി ഞങ്ങൾ പോയിട്ട് പടം കണ്ടിട്ട് തീരുമാനിക്കാം ആ അടി ആരുടെ നിന്നാണ് കിട്ടിയതെന്ന്. ഓക്കെ, സോ അടുത്തതായിട്ട് നമ്മുടെ
സത്യമായിട്ട് ഞാനിവിടെ എത്തുന്നവരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതുപോലൊരു ആ, എന്താ പറയാ, ഞങ്ങൾക്കിത് വലിയൊരു പടമാണെങ്കിലും ഓഡിയൻസിന് സാധാരണ ഒരു വെള്ളിയാഴ്ച ഇറങ്ങുന്ന പടമാണ്. റെസ്പോൺസ് കേട്ടിട്ടാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. എന്നാലും ഞങ്ങളുടെ ഈ പടത്തിന് ഇത്രയും ആ, ആളുകളോട് കൂടുമെന്ന് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. Thank you, thank you so much, really from my heart.
Crew members of Saahasam movie. We have our director Vipin Krishna, the production house is Grandeur, which is gonna hit the theaters on August eighth. പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കോഴിക്കോട് വന്നതിന് ശബരീഷേട്ടനെ കൊണ്ട് ഒരു പാട്ട് പാടിക്കാണ്ട് വിടരുതെന്ന് ഇവർ ഓൾറെഡി എന്നോട് പറഞ്ഞു. ശബരീഷേട്ടാ, ഇല്ലേ? യെസ്.
ഇല്ല എന്നാണല്ലോ കേട്ടത്.
ഇല്ലില്ല, ഇല്ലേ മക്കളെ?
മുഴം പോട്ടെ മാറിക്കൊഴുന്ത് കപത്തിന് മാറ്റി പൊടിച്ച് പിസ്താസുമാക്കി റസോ മാറി ജമാക്കിറായ ഡമാലേ ഡമ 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 ഡമലേ ഡമ ടനകന കന ഡേ ഡേ ഡസ്കന കന ഡേ ഡേ ഡണ്ടന കാ ഡനകന കാ day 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 day. Thank you. തൊണ്ട നല്ല കോലത്തിലാണ്, എന്തായാലും സന്തോഷം.
ഞാൻ എപ്പോഴും ചെയ്യുന്നത് കൂട്ടുകാരനായിട്ടായിരിക്കും, ഇതിനകത്ത് കൂട്ടുകാരനല്ല.
അല്ല, വരും വരും വരും.
Hello Calicut.
Thank you. കാര്യം ഞാൻ എപ്പോൾ കാലിക്കട്ട് വന്ന് ഹലോ കാലിക്കട്ട് എന്ന് വിളിച്ചാലും ഇത് ഇതല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടി റെസ്പോൺസ് തന്നുകൊണ്ടിരുന്നതാണ്. സരിഗമപ ചെയ്യുമ്പോൾ മുതൽ ഒരുപാട് സ്നേഹം തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കാലിക്കട്ടുകാർ. കലയും കലാകാരന്മാരെ ഒരുപാട് സ്നേഹിക്കുന്ന നാട്ടിലേക്ക് വന്ന് ആദ്യമായിട്ടാണ് എനിക്കൊരു സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വന്ന് നിൽക്കാൻ പറ്റുന്നത്, എൻ്റെ സിനിമയുടെ. Thank you Bibi. Twenty one ഗ്രാംസിനെ നിഖിൽ നാരായണനെ വിളിച്ചതിന് ശേഷം ഞാൻ വിടാതെ ആ, മുറുകെ പിടിച്ചത് കൊണ്ടാണ് എനിക്ക് റോണി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ തന്നത് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ല അല്ലാതെ പല പലവട്ടം പറഞ്ഞിട്ടും അങ്ങനെ തന്നെ വിശ്വസിക്കാൻ എനിക്കിഷ്ടം. കാര്യം ടെലിവിഷൻ സ്ക്രീനിൽ സരിഗമപ അങ്ങനെ ഒന്ന് രണ്ട് ഷോസിലൂടെ ഒക്കെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും. ആ, അതല്ലാതെ സിനിമയിൽ ഇങ്ങനെ ചെറിയ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയ കാസ്റ്റിൻ്റെ കൂടെ ടെക്നിക്കലി ഇത്രയും ബ്രില്യൻ്റ് ആയ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ആ സിനിമയുടെ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഓഡിയോ ലോഞ്ചിന് കാലിക്കട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് നിന്ന് ഞങ്ങൾ പോലെ എല്ലാ കലാകാരന്മാരെയും സപ്പോർട്ട് ചെയ്ത പോലെ ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെന്താ പിന്നെ ഇങ്ങനെയൊക്കെ
പിന്നെ എന്തൊക്കെയാണ് പറയാനുള്ളത്? നേരത്തെ പറഞ്ഞായിരുന്നു ബിബിച്ചേട്ടന്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ട് മേടിച്ച റോളാണെന്നല്ലേ?
ആ ഞാൻ പറഞ്ഞത് ഓക്കെ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താ പോലെ.
എന്നാ ഞാൻ പറയുന്നില്ല, നമുക്ക് വേറെ വിഷയത്തിലേക്ക് കടക്കാം, വിഷയത്തിലേക്ക് കടക്കാം.
ഓക്കെ, ഓക്കേടാ. ആ ആ
എല്ലാവരും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതായത് എപ്പോഴും എന്നല്ല, പക്ഷെ എന്നാൽ പോലും സ്ക്രീനിൽ വരുമ്പോഴായാലും ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിലായാലും ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ നോക്കുന്ന ഫുൾ കലിപ്പനെന്നാണ് മനസ്സിലായത്. എന്റെ ശക്തമായ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരീനെ അടിച്ച മിക്കവാറും ജീവചേട്ടനാണെന്നാണ്.
ആ ഒരു ആ, ഒരു കാണാൻ വൃ- കാണാൻ വൃത്തിയുള്ള നാറിന്ന് വിചാരിച്ചാൽ മതി.
ആണോ? സസ്പെൻസ് പൊളിഞ്ഞു.
അങ്ങനെയാണ്. ആ ഇതിൽ നമ്മുടെ സിനിമ കോമഡി കൈകാര്യം ചെയ്യുന്നുണ്ട്, ആക്ഷൻ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആ,
ഒരു പാട്ട് ഹിറ്റായതിനു ശേഷം ഇങ്ങനെ ഒരു ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു സന്തോഷം ഒരുപാട് വലിയ സന്തോഷമാണ്.
ഹലോ കാലിക്കറ്റ്, ഹലോ. ആദ്യം തന്നെ നിങ്ങളോടെല്ലാം ഒരു ബിഗ് thank you. കാരണം നിങ്ങളുടെ ഇതൊക്കെ നിങ്ങളുടെ ഫാമിലി ടൈമാണ്. ഞങ്ങൾ വരുന്നെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ അതെല്ലാം മാറ്റിവെച്ച് ഞങ്ങളെ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ, ഞങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു നമ്മുടെ മൂവി റിലീസ് ചെയ്യാണെന്ന്. പലതവണ ഡേറ്റ് പറഞ്ഞു. എല്ലാവരും ഓർക്കുന്നുണ്ടോ എന്നാന്നാ എന്നാ ഡേറ്റ്?
ഓ,
എന്ത് പറഞ്ഞ് തുടങ്ങണമെന്ന് കുറെ നേരം ഞാൻ ആലോചിച്ചു. ആ, സ്ഥിരം ഡയലോഗ് തന്നെ പറയാൻ വിചാരിക്കുന്നു. അതായത് എൻ്റെ അമ്മമ്മയുടെ വീട് കോഴിക്കോടാണ്, മീൻചന്തയിലാണ്. അപ്പം ഒബ്വിയസ്ലി വെക്കേഷനൊക്കെ വന്ന് വളർന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്. ആ, ഇവിടെ നമ്മുടെ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നേ? സുഖല്ലേ എല്ലാവർക്കും? ഉഷാറ് കുറവുണ്ട്. ഞാൻ പൊതുവേ കോഴിക്കോട് കണ്ടിട്ടുള്ള ക്രൗഡിന്റെ ശബ്ദം ഇതല്ല. ഇവർ കുറച്ചു പേരൊക്കെ എറണാകുളത്തു നിന്നും അവിടുന്ന് ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. സോ അവർക്ക് ഈ എന്താ പറയാ, ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഇത് ശബ്ദം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല എന്നാണോ പറയണേ? ഇല്ല ഇല്ല സാറേ, കുഴപ്പമില്ല. എനിവേ, അപ്പം ഓഗസ്റ്റ് എട്ടിന് ഞങ്ങളുടെ സിനിമ ഇറങ്ങുകയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല സിനിമയെ പറ്റി, എല്ലാവരും ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പം.
And it was crazy. So just tell us, what is your relationship with Calicut and Calicut വന്ന് പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്?
കാലിക്കറ്റ് എപ്പോഴും സ്നേഹത്തിന്റെ നാടാണല്ലേ? കാരണം നമ്മള് സ്നേഹം ഒരു ശതമാനം കൊടുത്ത് അതവർ ആയിരം ഇരട്ടിയാക്കി നമുക്ക് തിരിച്ചു തരും. അതുപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഫുഡ് ലഭിക്കുന്നതും കോഴിക്കോടാണ്. ഞങ്ങളും team Yes, yes, okay. Yes, yes, yes.
നമ്മൾ ഈ സോങ് റിലീസ് ചെയ്തതിനു ശേഷം എല്ലാവർക്കും സ്റ്റെപ്പ് അറിയാം.
മൂട് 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 മൂട്.